നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഒരു വർഷത്തിലേറെയായി അധികാരത്തിൽ നിന്നും മാധ്യമ ശ്രദ്ധയിൽ നിന്നും പുറത്തായ Pakistan People Party P P P മേധാവിയും മുൻ pakistan വിദേശകാര്യ മന്ത്രിയുമായ bilawal Bhutto Zardari ഭീഷണികളും pakistan മറച്ചുവെക്കാൻ ശ്രമിക്കുന്ന സത്യങ്ങളും വിളിച്ചു പറയുകയാണിപ്പോൾ. അങ്ങനെ മാധ്യമ ശ്രദ്ധ നേടുകയാണ്, അതും അന്താരാഷ്ട്ര തലത്തിൽ. കഴിഞ്ഞ ദിവസം എക്സിൽ ഒരു കമന്റ് പോസ്റ്റ് ചെയ്തുകൊണ്ട് india ഭീഷണിപ്പെടുത്തി സിന്ധു നദിയെ തുടരുതെന്നും ഇന്ത്യക്ക് മുന്നറിയിപ്പ് നൽകി, അല്ലെങ്കിൽ അതിന്റെ അനന്തരഫലങ്ങൾ നേരിടേണ്ടി വരുമെന്നും പറഞ്ഞു. ഇപ്പോഴിതാ മെയ് ഒന്നിന് സ്കൈ ന്യൂസുമായുള്ള സംഭാഷണത്തിൽ ഒരു കുറ്റസമ്മതം നടത്തി. Pakistan ന് തീവ്രവാദ സംഘടനകളുമായി ബന്ധപ്പെട്ട ഒരു അസ്വസ്ഥമായ ഭൂതകാലമുണ്ടെന്ന് bilawal സമ്മതിച്ചു. സോവിയറ്റ് അഫ്ഗാൻ യുദ്ധം, ഒൻപത് പതിനൊന്നിന് ശേഷമുള്ള കാലഘട്ടം തുടങ്ങിയ സംഘർഷങ്ങളിൽ പാശ്ചാത്യ ശക്തികളുമായുള്ള സഖ്യത്തിന്റെ ഭാഗമായി ഇസ്ലാമാബാദ് പലപ്പോഴും തീവ്രവാദികളെ പിന്തുണയ്ക്കുകയും പരിശീലനം നൽകുകയും ധനസഹായം നൽകുകയും ചെയ്തിരുന്നുവെന്ന് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫിന്റെ ഞെട്ടിക്കുന്ന കുറ്റസമ്മതത്തെ പ്രതിഫലിപ്പിച്ചുകൊണ്ട് Pakistan ന് തീവ്രവാദ ഗ്രൂപ്പുകളുമായുള്ള ആഴത്തിലുള്ള ബന്ധത്തെക്കുറിച്ച് bilawal Bhutto പരസ്യമായി സമ്മതിച്ചു. അതിർത്തി കടന്നുള്ള ഭീകരതയെ സ്പോൺസർ ചെയ്യുന്ന Pakistan ന്റെ ദീർഘകാല നയത്തെ തുറന്നു കാട്ടിക്കൊണ്ട് bilawal കൂടുതൽ മുന്നോട്ടു പോയി. ഇറാൻ യുദ്ധസമയത്ത് pakistan സ്വേച്ഛാധിപത്യം പാശ്ചാത്യ ശക്തികളുടെ പൂർണ്ണ ഏകോപനത്തോടെ മുജാഹിദീന് ധനസഹായം നൽകുകയും പിന്തുണയ്ക്കുകയും ചെയ്തു. Pakistan ന്റെ പങ്ക് ഒറ്റപ്പെട്ടതല്ലെന്നും bilawal സമ്മതിച്ചു. ഭീകര സംഘടനകളുമായുള്ള ബന്ധം കാരണം pakistan കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് bilawal തറപ്പിച്ചു പറഞ്ഞു. ഭീകരവാദത്തിന്റെ തുടർച്ചയായ തരംഗങ്ങളിലൂടെ നാം കടന്നുപോയി. നമ്മുടെ സമൂഹത്തിന്റെ ഇസ്ലാമികവൽക്കരണത്തിലൂടെയും സൈനികവൽക്കരണത്തിലൂടെയും നാം കടന്നുപോയി. എന്നാൽ നമ്മൾ അനുഭവിച്ചതിന്റെ ഫലമായി നമ്മൾ പാഠങ്ങളും പഠിച്ചു, bilawal പറഞ്ഞു. കുറ്റസമ്മതം നടത്തിയിട്ടും bilawal ഇന്ത്യയോട് പഹൽഗാം ആക്രമണത്തിനെ കുറിച്ച് തെളിവ് നൽകാനാണ് ആവശ്യപ്പെട്ടത്. pakistan പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് സ്കൈ ന്യൂസ് അഭിമുഖത്തിൽ pakistan പാശ്ചാത്യ രാജ്യങ്ങൾക്ക് വേണ്ടി വൃത്തികെട്ട ജോലി ചെയ്തുവെന്നും തീവ്രവാദ ഗ്രൂപ്പുകൾക്കുള്ള പിന്തുണ കാരണം അവർ കഷ്ടപ്പെട്ടിട്ടുണ്ടെന്നും നേരത്തെ സമ്മതിച്ചിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി Pakistan നെ ആക്രമിച്ചാൽ ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ അധിവസിപ്പിക്കാൻ ധാക്ക ചൈനയുമായി സഹകരിക്കണമെന്ന് മുൻ ബംഗ്ലാദേശ് സൈനിക ഉദ്യോഗസ്ഥനും മുഖ്യ ഉപദേഷ്ടാവ് മുഹമ്മദ് യൂനുസിന്റെ അടുത്ത സഹായിയുമായ major general retired A L M Fazlur Rahman തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ പ്രസ്താവിച്ചു. എന്നാൽ റഹ്മാൻ തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ നടത്തിയ പരാമർശങ്ങളിൽ നിന്ന് യൂനുസിന്റെ ഇടക്കാല സർക്കാർ വെള്ളിയാഴ്ച അകലം പാലിക്കുകയാണ് ചെയ്തത്. മാർച്ചിൽ ചൈന സന്ദർശിച്ച വേളയിൽ മുഹമ്മദ് യൂനുസ് ഇന്ത്യയുടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളെക്കുറിച്ച് നടത്തിയ പരാമർശങ്ങളും ഏറെ വിവാദമായിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തെക്കുറിച്ചുള്ള പ്രാഥമിക റിപ്പോർട്ടിൽ pakistan ആസ്ഥാനമായുള്ള ലഷ്കർ ഇ തൊയ്ബ, I S I എന്നിവയ്ക്ക് pakistan സൈന്യവുമായി നേരിട്ടുള്ള ബന്ധം കണ്ടെത്തിയതായി ദേശീയ അന്വേഷണ ഏജൻസി എൻ ഐ എ പറഞ്ഞു. pakistan ഭീകരർ തങ്ങളുടെ ആയുധങ്ങൾ ബേത്താബ് താഴ്വരയിൽ ഒളിപ്പിച്ചതായും റിപ്പോർട്ടിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. മൂന്ന് ഒ ജി ഡബ്ല്യു ഓവർഗ്രൗണ്ട് വർക്കർമാർ തീവ്രവാദികൾക്ക് ഭക്ഷണവും ലോജിസ്റ്റിക്സും നൽകിയതായി സമ്മതിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇരുപത്തിനാല് മുതൽ മുപ്പത് മണിക്കൂറിനുള്ളിൽ ന്യൂഡൽഹി അയൽരാജ്യത്ത് സൈനിക ആക്രമണം നടത്തിയേക്കാമെന്ന ഇസ്ലാമാബാദിന് വിശ്വസനീയമായ രഹസ്യാന്വേഷണം ലഭിച്ചിട്ടുണ്ടെന്ന് pakistan വാർത്താവിതരണ പ്രക്ഷേപണ മന്ത്രി അത്താവുല്ല തരാർ അവകാശപ്പെട്ടതിന് ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന്റെ എക്സ് അക്കൗണ്ട് ഇന്ത്യയിൽ ബ്ലോക്ക് ചെയ്തു. ഇതിനിടെ ഇന്ത്യയിലേക്ക് കടന്നാൽ തകർത്തു കളയുമെന്ന് pakistan ഇന്ത്യൻ നാവികസേനയുടെ മുന്നറിയിപ്പ്. സേനാ അഭ്യാസ പ്രകടനം തുടരുന്നതിനിടെയാണ് നാവികസേനയുടെ സന്ദേശം. വെടിനിർത്തൽ കരാർ പാക് നിരന്തരം ലംഘിക്കുന്ന സാഹചര്യത്തിൽ ഏത് സാഹചര്യവും നേരിടാൻ കര, നാവിക, വ്യോമസേനകളും സജ്ജമായി. സായുധ സേന സുരക്ഷാ അഭ്യാസങ്ങൾ ശക്തമാക്കുന്നതിനിടെ ഇന്ത്യൻ വ്യോമസേന I A F വെള്ളിയാഴ്ച ഗംഗ എക്സ്പ്രസ് വേയിൽ രാത്രി ടേക്ക് ഓഫ് ലാൻഡിംഗ് അഭ്യാസം നടത്തി. യുദ്ധസമയത്തോ ദേശീയ അടിയന്തരാവസ്ഥയിലോ ഒരു ബദൽ റൺവേ എന്ന നിലയിൽ എക്സ്പ്രസ് വേയുടെ സാധ്യതകൾ വിലയിരുത്തുന്നതിനാണ് ഈ അഭ്യാസം സംഘടിപ്പിക്കുന്നത്. ഉത്തർപ്രദേശിലെ ഷാജഹാൻപൂരിലെ ഗംഗ എക്സ്പ്രസ് വേയുടെ മൂന്ന് ദശാംശം അഞ്ച് കിലോമീറ്റർ നീളത്തിൽ ടച്ച് ഡൗൺ അഭ്യാസം പരീക്ഷിച്ച് എക്സ്പ്രസ് വേ ഇപ്പോഴും നിർമ്മാണത്തിലാണ്. എന്നിരുന്നാലും ഗ്രീൻഫീൽഡ് ഹൈവേയുടെ ഒരു ചെറിയ ഭാഗം യുദ്ധസമയത്ത് ഇന്ത്യയുടെ അത്യാധുനിക വിമാനങ്ങളുടെ ലാൻഡിങ്ങിനും ടേക്ക് ഓഫ് ചെയ്യുന്നതിനുമായി പ്രവർത്തനക്ഷമമാക്കിയിട്ടുണ്ട്. രാജസ്ഥാനിലെ ജയ്സാൽമീറിൽ പ്രവർത്തിക്കുന്ന pakistan ചാരനായ പത്താൻ ഖാനെ വെള്ളിയാഴ്ച സുരക്ഷാ ഏജൻസികൾ പിടികൂടി. രണ്ടായിരത്തി പതിമൂന്നിലെ സന്ദർശനത്തിനിടെ ഖാനെ Pakistan I S I recruit ചെയ്യുകയും ചാരവൃത്തിയിൽ പരിശീലനം നേടുകയും ചെയ്തിരുന്നു. ഇയാൾ pakistan ഇലേക്ക് യാത്ര ചെയ്യുകയും ജയ്സാൽമീർ അന്താരാഷ്ട്ര അതിർത്തിയെക്കുറിച്ച് തന്ത്രപ്രധാനമായ വിവരങ്ങൾ പങ്കിടുകയും ചെയ്തു. News desk Janmabhumi.